ഹലോ ഗൈസ്, അപ്പം ഈ വീഡിയോ ഇടാൻ കുറച്ച് വൈകിപ്പോയി. ഓണത്തിന്റെ മെയിൻ ഹൈലൈറ്റ് ആണല്ലോ ഓണസദ്യ. ഓണമെന്ന് പറഞ്ഞാൽ തന്നെ ഓണസദ്യയല്ലേ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനെ നമ്മൾ പയ്യന്നൂർ ജുജുവിലേക്ക് ഓണസദ്യ കഴിക്കാൻ പോയി. ഈവക്ക് മാവേലിനെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി. അപ്പം നോൺ വെജും വെജും ഉണ്ട്. നോൺ വെജ് ഭയങ്കര ഹെവി മെനു ആണ്. അപ്പം ഞാൻ നോൺ വെജായിരുന്നു ഓർഡർ ചെയ്തത്. അപ്പം ഇതാണ് നോൺ വെജ് സദ്യ. അഞ്ച് നോൺ വെജും മൂന്ന് വെജും ആയിരുന്നു ഓർഡർ ചെയ്തത്. നോൺ വെജ് സദ്യയിൽ ഒരു വെജ് സാധനം പോലുമില്ല, പ്യുവർലി നോൺ വെജ് തന്നെയാണ്. അപ്പോൾ സദ്യ എങ്ങനെയുണ്ടെന്ന് അമ്മൂമ്മേനോട്
എങ്ങനെയുണ്ടായിരുന്നു സദ്യ? അടിപൊളി.
അങ്ങനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി സദ്യ. അങ്ങനെ ഈവ പാർക്ക് കണ്ടിട്ട് ഊഞ്ഞാലാടി. സോ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബായ്.